വൈറ്റ് കോളർ ടെറർ, അതായത് വൈറ്റ് കോളർ ഭീകരത, അതിനെപ്പറ്റി ഇന്ത്യയിൽ വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്ത്. ഏറ്റവും ആവശ്യമുള്ള കാര്യം, ഈ പറയുന്ന എലീറ്റായിട്ടുള്ള സ്റ്റഡീസാണ് ഈ മെഡിസിൻ ആണെങ്കിലും MD ആണെങ്കിലും. കാരണം ഫീസുണ്ട്, റിസർവേഷനുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതിന്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്ത്യൻ സ്റ്റുഡൻസ് മെറിറ്റിൽ വന്നാൽ പോലും സീറ്റ് കിട്ടത്തില്ല, കാരണം റിസർവേഷൻ. പിന്നീട് ഇവർ വിദേശത്ത് വീടും നാടും എല്ലാം കൂടെ പണയം വെച്ച് അല്ലെങ്കിൽ അത് വിറ്റ് വിദേശത്ത് പോകുന്നു, പഠിക്കാൻ പോകുന്നു, വീണ്ടും ടെസ്റ്റ് തിരിച്ചു വന്ന് എഴുതുന്നു, പിന്നെ ക്ലിയർ ചെയ്യുന്നു. അതിനുശേഷം മാത്രമേ അവർക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അറിയാവുന്ന വസ്തുതയാണ്. പക്ഷെ ഒരു സ്പെസിഫിക് കമ്മ്യൂണിറ്റി, നിങ്ങൾക്കറിയാം ഏത് കമ്മ്യൂണിറ്റി, മതഭീകരത പറയുന്ന കമ്മ്യൂണിറ്റി, അവർക്ക് റിസർവേഷനുണ്ട്. ഹയർ സ്റ്റഡീസിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും രണ്ട് ഗവൺമെൻറ്റും ഇവർക്ക് ഫീസിൻ്റെ ഡിസ്കൗണ്ട് ഉണ്ട്, സ്കോളർഷിപ്പ് ഉണ്ട്. ആലോചിച്ച് നോക്ക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ ബോംബുണ്ടാക്കി ഇന്ത്യക്കാരെ കൊല്ലുന്നു. ഇതാണ് ഉണ്ടായേക്കുന്നത്. എവിടൊക്കെ? ജമ്മു ആൻഡ് കാശ്മീരിൽ, ലക്നോയിൽ. കാരണം 52 57 ഡോക്ടേഴ്സിനെ മാത്രം സ്ത്രീകളും ആണുങ്ങളും, അതായത് പെൺകുട്ടികളും ആൺകുട്ടികളും പഠിക്കുന്ന കുട്ടികൾ, അതായത് മാസ്റ്റേഴ്സിന് പഠിക്കുന്ന കുട്ടികളെല്ലാം കൂടെ ഈ കസ്റ്റഡിയിലും അറസ്റ്റിലും ആയേക്കുന്നത്. ബംഗാളിൽ നിന്ന്, ചില സൗത്ത് ഇന്ത്യയിൽ നിന്ന്. ഇത് വളരെ ചിന്തിക്കേണ്ട പോയിന്റാണ്. കാരണം നല്ല ഡിബേറ്റാണ് ഇത് നടക്കുന്നത് സോഷ്യൽ മീഡിയയെക്കുറിച്ച്. എന്താ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലയിടത്തും ജമ്മു ആൻഡ് കാശ്മീരും ഡൽഹി പോലീസ് NIAയും ജമ്മു ആൻഡ് കാശ്മീരിലെ പല വീടുകളിൽ റെയ്ഡ് നടത്തി, പല ഇൻസ്റ്റിറ്റ്യൂഷൻ ജമാഅത്ത് ഇസ്ലാമിയുടെ അങ്ങനെ പലയിടത്തും നടത്തി കഴിയുമ്പോൾ മെഹബൂബ മുഫ്തി പുറത്ത് വന്നേക്കോ, അവരെ ഹറാസ് ചെയ്യരുത്, ഏതാ ബോംബ് വെച്ചവനെ വീട്ടിൽ പോകരുത്, അവനെ ചോദ്യം ചെയ്യരുത്. ഫറൂഖ് അബ്ദുള്ള, അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പിതാവ്, പഴയ ജമ്മു ആൻഡ് കാശ്മീർ മുഖ്യമന്ത്രി, അയാളും പറഞ്ഞു ചെയ്യരുത്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യയിലെ ക്രമസമാധാന നില കൈകാര്യം ചെയ്യുന്നത്? ജനാധിപത്യമാണ്, പക്ഷെ എല്ലാത്തിനും ഒരു ലക്ഷ്മൺ രേഖയുണ്ട്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. നമ്മുടെ കുട്ടികൾക്ക്, അത് ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികൾക്ക്, ഞാനീ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തുന്നില്ല. ഇവിടെ അഡ്മിഷൻ ഒന്നും ഇവിടെ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ.
എന്നിട്ട് നമ്മൾ പണം കൊടുത്ത്, കേരളത്തിലാണെങ്കിൽ മദ്രസയിലും മറ്റ് പല സ്റ്റേറ്റുകളിലും മദ്രസ എഡ്യൂക്കേഷൻ അങ്ങോട്ട് പണം കൊടുക്കുകയാണ് സ്റ്റേറ്റ് ബജറ്റിൽ വെച്ച്. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ മതവിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം 18-20 വരെ കംപ്ലീറ്റ് ആയിട്ടങ്ങ് ബ്ലോക്ക് ചെയ്തേക്കണം. ഇതിനകത്ത് പ്രത്യേകം കണ്ടുപഠിക്കുന്നതാണ്, പഠിക്കേണ്ടതാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ. ഡെമോക്രാറ്റ്സ് അതിന് വളരെ ഫ്ലെക്സിബിൾ ആയിരുന്നു. ഒരൊറ്റ യൂണിവേഴ്സിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒറ്റ ഒരാളെ കയറ്റിയില്ല. പല ആൾക്കാരെയും പോലീസ് എടുക്കുന്നു, ഒരു ഡീപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ സിറ്റിസണായിട്ടുള്ള പല ആൾക്കാരെ അവർ കസ്റ്റഡിയിൽ കൊടുത്തു. കാരണം അവരെ അവരുടെ യൂണിവേഴ്സിറ്റിയിലും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഈ സംഭവം അവർ അനുവദിക്കത്തില്ല. അതതിന്റെ കാര്യം. ആ രാജ്യത്തിനെതിരെ ആര് അവരുടെ പഴയ അവിടെ വന്ന് താമസിച്ച അവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളവരാണെങ്കിലും അവിടെ ഹൈ എൻഡ് ലിബറൽ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ആണെങ്കിലും ആ രാജ്യത്തിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതേ ഉള്ളൂ അതിന്റെ കാര്യം. ഇവിടെ ഈ പറയുന്ന പോലെ ഡോക്ടേഴ്സ്, അതായത് പഠിക്കുന്ന സ്റ്റുഡൻസ്, ഡോക്ടറായവർ, പ്രാക്ടീസ് ചെയ്യുന്നവർ പലയിടത്തും ഇരുന്ന് ഇതേപോലെ ഗൂഢാലോചന നടത്താം, എക്സ്പ്ലോസീവ് മേടിക്കുന്നു, ഇന്ത്യൻ സിറ്റികളും നഗരങ്ങളും തകർക്കാനും എയർപോർട്ടുകളും ഇൻഫ്രാസ്ട്രക്ചറും ഇവിടെ എവിടെ ഒന്നിലുമില്ലാത്ത പാവം പിടിച്ച ആൾക്കാരെ കൊല്ലുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ടെറൈന്റെ അകത്താണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഫർദറാണ് നമ്മൾ വിദേശ ഹാൻഡ്, ഫോറിൻ ഹാൻഡ് എന്നൊക്കെ പറയേണ്ടത്. ആദ്യം കൺട്രോൾ ചെയ്യുന്ന നമ്മളെ തന്നെയാണ്. ഇവിടെയാണ് ഈ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ ഇരുന്ന UPA ഇതേപോലെ പ്രീണനം നടത്തി വോട്ട് ബാങ്കിന് വേണ്ടിയാണ്. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ വോട്ട് അവർക്ക് വേണം. ഞാൻ ആ കമ്മ്യൂണിറ്റി അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ഇതിലൊരു മോണിറ്ററിംഗ് സംവിധാനം വേണം. ഇത്രയും കാലം ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത്രയും അഴിമതിയൊക്കെ നടത്തി ഹവാല പണവും ടർക്കിയിൽ നിന്ന് കൊണ്ടുവരുന്നു. അവിടെയുള്ള സ്റ്റുഡൻസിനെ അധ്യാപകരെയും മറ്റും ടർക്കിയിലും ചൈനയിലും ഒക്കെ വിട്ട് ഈ പറയുന്ന ആൻറ്റി ഇന്ത്യ പ്രൊപ്പഗണ്ടയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള പല ഫോറങ്ങളിലും കേരളം ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് പല സംഘടനകളും ഇസ്ലാമിക റാഡിക്കൽ ഇസ്ലാമുമായിട്ട് ആൻറ്റി ഇന്ത്യ സംഘടനകൾക്ക് എങ്ങനെയാണ് ഈ ടർക്കിയിലും അതേപോലെ വയ റൂട്ട് വയ ഖത്തറും മറ്റുള്ള പല രാജ്യങ്ങളിൽ ഇത്രയും ഫണ്ട് കിട്ടുന്നത്? അതുകൊണ്ട് ഇവിടെ മീഡിയ ചാനൽ നടത്തുന്നു, പത്രം നടത്തുന്നു, കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യക്കെതിരെ മാത്രം പ്രൊപ്പഗൻഡ തയ്യാറാക്കുന്നു, മുഴുവനും കള്ളത്തരങ്ങളും കപടതകളും മാത്രം പടച്ചുവിടുന്നു. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ ബീഹാർ ഇലക്ഷൻ, ബീഹാർ ഇലക്ഷൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്തുവാ?
ഗ്രൗണ്ട് റിയാലിറ്റി കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് പാർട്ടിയില്ല, ആൾക്കൂട്ടം മാത്രമേ ഉള്ളൂ. അവിടെ പ്രസംഗിക്കാൻ പോകുമ്പോൾ പ്രിയങ്കയും രാഹുലും മുമ്പ് ആൾക്കൂട്ടമുണ്ട്. പണ്ട് പ്രേം നസീർ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പലയിടത്തും പ്രസംഗിക്കാൻ പോയി, പോയിടത്ത് ഒരിടത്ത് പോലും ജയിച്ചില്ല. കാരണം ആൾക്കൂട്ടം വന്നു, പക്ഷെ വോട്ട് ചെയ്തില്ല. കാരണം ആൾക്കാർക്ക് ട്രസ്റ്റ് പോവുകയാണ്. പഴയ രാഷ്ട്രീയമല്ല ഇന്നത്തെ രാഷ്ട്രീയം. ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി വോട്ട് ചെയ്തില്ല. ചെയ്യാത്തതിൻ്റെ കാരണം എന്ത്? അവർക്ക് ഈ ട്രസ്റ്റ് പോയി. ചില ആൾക്കാർ അതുമായി ബന്ധപ്പെട്ടത് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അതുമായിട്ട് ഇതിനെ ക്ലബ്ബ് ചെയ്യുന്നു. അതിൻ്റെ ആവശ്യം എന്ത്? അതും ഏറ്റവും തെറ്റായ വാർത്തകൾ ഓരോ ദിവസവും അടിച്ചടിച്ച് വിടുകയാണ്. കേരളത്തിലുള്ള മറ്റുള്ള സാറ്റലൈറ്റ്, മറ്റുള്ള മീഡിയ ഇതൊക്കെ ഫോളോ ചെയ്യുകയാണ്. ഒരു എന്തുകൊണ്ട് തോറ്റു എന്നതിനെപ്പറ്റി പോസ്റ്റ്മോർട്ടം സ്റ്റഡിയൊന്നുമില്ല. അതേപോലെയുള്ള പ്രൊപ്പഗണ്ടകൾ ഇന്ത്യക്കെതിരെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി അടിച്ചു വിടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭയാനകമെന്ന് പറയുന്നത്. കാരണം ജനാധിപത്യ രാജ്യമാണ്, 150 കോടി ജനങ്ങളുണ്ട്. ഒറ്റയടിക്ക് എല്ലാം ഗവൺമെൻറ് കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഗവൺമെൻറ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പല ഘടകങ്ങളുണ്ട്. ഈ പറയുന്ന റിസർവേഷൻ യഥാർത്ഥ കക്ഷിക്കാണോ കിട്ടുന്നത്? അത് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇവരുടെയൊക്കെ വിദേശയാത്ര ഗവൺമെൻറ് ഈസിയായിട്ട് മോണിറ്റർ ചെയ്യുക. ഇതേപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ പ്രോപ്പറായിട്ടാണോ നടക്കുന്നത്? അവിടെ ഇതേപോലെയുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടോ? ഇന്ത്യക്കെതിരെയുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടോ? ഇതൊക്കെ ഗവൺമെൻറ് ഈസി ആയിട്ട് ഈ പറയുന്ന പോലെ വലിയ സയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെയ്യാൻ പറ്റും. പല സ്റ്റേറ്റും അതേപോലെ പല പൊളിറ്റിക്കൽ പാർട്ടീസ് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബേസിക്കലി. അതുകൊണ്ടാണ് ഈ ബ്ലാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടും വളരെ ആൾക്കാർ സൈലൻ്റ് ആയി പോകുന്നത്. ആൾക്കാർ ഇന്നസെൻ്റ്ലി നിരപരാധികൾ കൊല്ലപ്പെട്ടു. ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇത് സംഭവം നമ്മളിത് കർബ് ചെയ്തില്ലെങ്കിൽ, ഇത് കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്ത് ഇത് കുറച്ച് കുറച്ച് കുറച്ചുകൊണ്ട് വന്നിട്ട്, അതായത് ഡീ റാഡിക്കലൈസേഷൻ പ്രോസസ്സ് ഇന്ത്യയിൽ മുഴുവനും നടപ്പിലാക്കണം. കേരളത്തിൽ അത് നടപ്പിലാക്കിയപ്പോൾ നിങ്ങൾക്കുണ്ടായ പ്രശ്നം നിങ്ങൾക്ക് ആ പത്രങ്ങൾ ഈ പറയുന്നു, ഈ പത്രങ്ങളത് പറയുന്നു, അവരിത് പറയുന്നു. കേരളത്തെ യൂസ്ലെസ് ആയിട്ടുള്ള ബുദ്ധിജീവികൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. പല ഈ പറയുന്ന ഹമാസുമായി ബന്ധപ്പെട്ട് കരഞ്ഞ കുറച്ച് ചേച്ചിമാരുണ്ട്, വൃത്തികെട്ടവളുമാർ. മിണ്ടുന്നില്ലല്ലോ, പാവം പിടിച്ച് ഇത്രയും ഇന്ത്യക്കാരും ഫാൽഗാമിലും വെടിയേറ്റ് മരിച്ചു, ആൾക്കാർ കൊല്ലപ്പെട്ടു, ആർക്കും കരച്ചിലുമില്ല, ഒരു ക്രാപ്പുമില്ല, ഒരു കോപ്പുമില്ല. ഇതാണ് വിരോധം, ഇതാണ് ഏറ്റവുമായിട്ട് നമ്മൾ എതിർക്കേണ്ട കാര്യം. ഇവർക്കൊക്കെ സഹായം കിട്ടുന്നുണ്ട് പല ഭാഗത്തു നിന്നും. ആ സഹായത്തെയാണ് ബ്ലോക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ തിളച്ച് മറിയുന്നത്. ഒരിക്കല് ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, വളരെ കൃത്യമാണ്. ഇപ്പോൾ പാകിസ്ഥാനും മറ്റുള്ള ഇന്ത്യക്കെതിരായിട്ട് നടക്കുന്ന പല രാജ്യങ്ങളും ഇന്ത്യയിൽ പല ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് പല പല ഭാഗത്തു നിന്നും. അതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ വളരെ കുറച്ച് പേരെ എടുക്കും. ബാക്കി ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഇന്ത്യക്കാരെയാണ്, ഹിന്ദു കമ്മ്യൂണിറ്റി ഉള്ളവരെയാണ്. എന്തിനാണ് ഹിന്ദു? കാരണം ആൾക്കാർ പെട്ടെന്ന് തിരിച്ചറിയത്തില്ലേ, പേര് ഹിന്ദു, സംഭവം ഇതാ, പണം കൊടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്നത്, അതായത് എൻ്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഇവിടെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രമല്ല, ഇന്ത്യയുടെ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് കയറിയിരിക്കുന്ന പല ആൾക്കാരും പാകിസ്ഥാനി ഏജന്റുമാരുണ്ട്, പണം വാങ്ങുന്നവരുണ്ട്. ഞാൻ പറഞ്ഞതല്ല, അജിത് ഡോവൽ പറഞ്ഞ. അതും മോണിറ്റർ ചെയ്യാൻ പഠിക്കണം. കാരണം പെനട്രേറ്റ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന പോലെ വലിയ സംഭവം ടാസ്ക് ഒന്നുമല്ല ഇത്. പണത്തിന് വേണ്ടി ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഈ പറയുന്ന ഇൻഫർമേഷൻ ആണെങ്കിലും പല സംഭവങ്ങളാണെങ്കിലും ഓരോന്നായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഭാഗത്ത് അതോടുകൂടിയാണ് ഈ സോഫ്റ്റ് ടാർജറ്റ് ആണ് ഹാർഡ് ടാർജറ്റ് മാറിയിട്ട് സോഫ്റ്റ് ടാർജറ്റായിട്ട് മാറുന്നത്. ഇന്ത്യൻ നഗരങ്ങളാണെങ്കിലും ഇന്ത്യൻ പ്രധാനപ്പെട്ട ആൾക്കാർ കൂടുന്ന പ്രദേശങ്ങളാണെങ്കിലും സ്ഥലങ്ങളാണെങ്കിലും. ഞാൻ ഈ പറയാൻ പോകുന്നൊരു സംഭവമുണ്ട്. ഗവൺമെൻറ് റിവൈസ് ചെയ്ത് മനസ്സിലാക്കണം, ഈ ആൾക്കാർക്ക് ഈ സ്കോളർഷിപ്പും അതേപോലെ റിസർവേഷനും കൊടുത്ത് യഥാർത്ഥ ആൾക്കാർക്കാണ് ഇത് കിട്ടുന്നത് അല്ലേ? അതിനുശേഷം ഇവരുടെ ആക്ടിവിറ്റീസിനെ പറ്റി കർശനമായിട്ട് മോണിറ്റർ ചെയ്യണം. അതുകൂടെ ചെയ്താൽ മാത്രമേ ഈ വൈറ്റ് ടെറർ എന്ന് പറയുന്ന സാധനം നിൽക്കുകയുള്ളൂ. വൈറ്റ് ടെറർ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ ഫണ്ടിൽ നിന്നാണ്. അതായത് ഓരോ ഇന്ത്യക്കാരൻ്റെ ടാക്സിൽ നിന്നാണ് ഈ white terror, white collar terror എന്ന് പറയുന്ന സാധനം ഉണ്ടായേക്കുന്നത്. അതിനെ ഗവൺമെൻറ് തന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. അതായത് ഗവൺമെൻറ് ഫണ്ടിങ്ങിൽ യഥാർത്ഥത്തിൽ ആൻറ്റി ഇന്ത്യ ആക്ടിവിറ്റീസിന് കിട്ടുന്നോ ഇല്ലയോ, അർഹതപ്പെട്ടവരാണോ, അത് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്തില്ലെങ്കിൽ ഈ ബ്ലാസ്റ്റുകൾ കണ്ടിന്യൂ ആയിട്ട് ഇന്ത്യയിൽ തുടരും. ഇതേപോലെയുള്ള ആൻറ്റി ഇന്ത്യൻ സ്ലോഗൻ, ഇന്ത്യയെ നശിപ്പിക്കാനുള്ള കരുതിക്കൂട്ടി വെച്ചിട്ടുള്ള പലതും സ്ലീപ്പർ സെല്ലുകൾ ആക്റ്റീവായിട്ട് ഇന്ത്യയെ നശിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.